ബൈപ്പാസ് യാഥാർത്ഥ്യമായതോടെ ഏതാണ്ട് നമ്മുടെ ഉത്തര മലബാറിലെ ആളുകൾക്ക് ഏറെ സഹായകരമായിട്ടുള്ള ഒരു സന്ദർഭമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ മാഹിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 50 ദിവസം പിന്നിടുമ്പോൾ നമ്മുടെ ഈ ബൈപ്പാസിലെ ഈ ജംഗ്ഷനിൽ ഏതാണ്ട് 60-ഓളം അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിലൊന്ന് ഡ്രൈവർമാരുടെ ശ്രദ്ധക്കുറവും രണ്ട് അമിത വേഗതയുമാണ്. മാത്രമല്ല, അശാസ്ത്രീയമായ ട്രാഫിക് സംവിധാനമാണ് ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോഴേ ജനപ്രതിനിധി എന്ന നിലയിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ അശാസ്ത്രീയമായ ട്രാഫിക് സംവിധാനം ശാസ്ത്രീയമായ പഠനം നടത്തി ഇതിന്റെ കുറ്റങ്ങളൊക്കെ തീർത്തുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന തരത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ നമുക്കേറെ സഹായകരമാവും. മാത്രമല്ല, ഈ പ്രദേശത്ത് ഈ ഭാഗത്ത് എവിടെയും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഇത്രമാത്രം അപകടങ്ങൾ നടന്ന ഒരു സന്ദർഭത്തിൽ നമുക്ക് ഗൗരവമേറിയ രീതിയിലുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു എയ്ഡ് പോസ്റ്റ് ഇവിടെ സ്ഥാപിക്കേണ്ടതുണ്ട്. CCTV ക്യാമറകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ മാത്രമേ, ഏർപ്പാടാക്കിയാൽ മാത്രമേ ഈ അപകടങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ഈ പ്രദേശത്തിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ നാഷണൽ ഹൈവേ അധികൃതരോട് ഈ ട്രാഫിക് സംവിധാനം ഇതിൽ വന്നിട്ടുള്ള ശാസ്ത്രീയ പഠനം നടത്തി ഇതിൽ കുറ്റമറ്റ രീതിയിലാക്കാനും CCTV സംവിധാനം ഉണ്ടാക്കാനും പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കാനുമൊക്കെ നാഷണൽ ഹൈവേ അധികൃതരോടും പോണ്ടിച്ചേരി റോഡ് ട്രാൻസ്പോർട്ട് മന്ത്രിയായ ലക്ഷ്മി നാരായണനോടും ഞാൻ ഇതിനകം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഈ വലിയ ഒരു ആശങ്കയിൽ നിന്ന് ഈ പ്രദേശത്തിനെ മാറ്റി നിർത്താൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ എന്നതാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.